കണ്ടത്. അപ്പൊ നമ്മൾ ഡെയിലി സ്ട്രീമിംഗ് ഉണ്ട്, അപ്പൊ ഡെയിലി വരണം കേട്ടോ. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് രതീഷ്, മണികണ്ഠൻ ബ്രോയിൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് രതീഷാണ്. രതീഷിനും കൂടെ ഒരു ഹായ്, രതീഷ് ബ്രോയ്ക്ക് ഒരു ഹായ്. ഞാൻ ഈ വീഡിയോ എൻ്റെ ചാനലും കൂടെ ഇടും, അപ്പൊ രതീഷ് ബ്രോയിനോട് എടുത്ത് കാണാൻ പറയണം കേട്ടോ, അയച്ചു കൊടുത്തിട്ട്. Okay Abhilash bro hi. Asheem Hashim case, എനിക്ക് ഫ്രണ്ട് ഇല്ല. അതെന്താ ഫ്രണ്ട് ഇല്ലാത്ത? എന്തുകൊണ്ട് ഫ്രണ്ട് ഇല്ല? ഒരു ഫ്രണ്ടെങ്കിലും ഉണ്ടാവുമല്ലോ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട, മറക്കാനാവാത്ത, എന്താ പറയുക, നമുക്ക് അത്രയും റിലേഷൻ ഉള്ള ഒരു ഫ്രണ്ടെങ്കിലും ഉണ്ടാവില്ല. ആ ഫ്രണ്ടിന്റെ പേര് പറ. പളനി ബ്രോ, ഏതോ തമിഴിൽ സൊல்ற, എനിക്ക് പുரியവേ ഇല്ല. അഞ്ച് തവണ ഇട്ടു, ഇവിടെ കാണിച്ചിട്ടില്ല ബ്രോ, സത്യമായിട്ട് ഇവിടെ എനിക്ക് വന്നിട്ടില്ല. വക്കീലിനെ എന്തിനാവോ ഇസ്പോപ്സ്, വക്കീലിന് എന്തിനാവോ? എന്നെ മനസ്സിലായി. ഏ ചിലിപ്പി കലാന കലവ, ഇതേത് ഭാഷ? ബെസ്റ്റ് ഫ്രണ്ട് എൻ്റെ പേര് പറഞ്ഞിട്ട് വേണം നാളെ, ബെസ്റ്റ് ഫ്രണ്ടിന്റെ പേര് പറഞ്ഞിട്ട് വേണം നാളെ പുറത്തിറങ്ങാൻ പറ്റില്ല. ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. അലിബായ് ബ്രോ ഫ്രണ്ട്സിന്റെ കാര്യത്തില് ഭയങ്കര എന്താ പറയുക, ലക്കി ആണെന്നാണ് പറയുന്നത്. ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട് എന്ന്. ഓക്കെ ഓക്കെ, കുഴപ്പമില്ല. It's boss നമ്പറാണ്. എനിക്ക് ഫ്രണ്ട് ഇല്ല, നീ എൻ്റെ ഫ്രണ്ട് ആവോ? പിന്നെന്താ ആവാലോ. ഫ്രണ്ട് ആവോന്ന് ചോദിച്ചാൽ പിന്നെ നമ്മളായിരിക്കും, ആണ്. ഓക്കെ, ഇന്ന് ഡ്യൂട്ടി ഇല്ലേ? ഇന്ന് ഡ്യൂട്ടി ഇല്ലായിരുന്നു. ദുബായിൽ വന്നപ്പോൾ ഉള്ള ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട്. ആ ഫ്രണ്ടിന്റെ പേര് പറയ് ബ്രോ, പേര് പറ, പേര് പറ, പേര് പറ. ഫുഡ് കഴിച്ചോന്ന് ചോദിച്ചിട്ടുണ്ട്. ഫുഡ് കഴിച്ചില്ല, ചായ കുടിച്ചു. Karthik, Karthik bro hi. Karthik bro hi, hi Karthik bro, welcome Karthik. കാർത്തിക്കിനെ ഞാൻ welcome ചെയ്യുന്നത്. Hi hi Karthik, hi hi Karthik, hi hi Karthik bro, welcome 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 welcome. ചേച്ചി ഞാൻ കുറച്ച് വൈകിപ്പോയി വൈകിപ്പോയ ഓക്കെ കുഴപ്പമില്ല, ഞാൻ നോക്കിയിരിക്കുന്നായിരുന്നു. ഓക്കെ, ടെക്കി ലൈവ് കാണുന്ന ആൾക്കാരുടെ എണ്ണം കൂടിയല്ലോ. ജോമോൻ ജോസഫ്, അതാണ് bro, power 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 power, support support. അതാണ് ഞാൻ പറഞ്ഞത്. നമുക്ക് ഒരു നമ്മളൊരു കാര്യം ആത്മാർത്ഥമായിട്ട് സ്നേഹത്തോടെ എന്ത് ചെയ്യുവാണെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ഇഷ്ടം പോലെ ആൾക്കാർ വരും എന്നുള്ളതിനുള്ള പ്രൂഫാണ് ഇത്, പ്രൂഫാണ് ഇത്. അത്രമാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ ആ വാക്കുകൾ ചുരുക്കുന്നു.
ജിസി ജോസ് ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹായ്. നോട്ടിഫിക്കേഷൻ വന്നില്ല ചേച്ചി. അതെന്താ ഇന്ന് നോട്ടിഫിക്കേഷൻ വരാതിരുന്നേ? അപ്പൊ എൻ്റെ വേറെ ആം, കാത്തിരുന്നവർക്കൊന്നും നോട്ടിഫിക്കേഷൻ കിട്ടി കാണൂല. ഷോ, പാവം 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 പാവം. എല്ലാരും കട്ട സപ്പോർട്ട് ചെയ്ത് കൊടുക്ക് ചക്കരമുത്തിനെ. അതന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാരും കട്ട സപ്പോർട്ട് ചെയ്ത് തരൂ. അലിബായ് അലിബായ് ബസ് ഡാക്കൾ വേണ്ട. ചേട്ടൻ വന്നില്ലേ? ഇല്ല, ചേട്ടൻ പുറത്തേക്ക് പോയി കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ. നീ എൻ്റെ ബെസ്റ്റി ആകുമോ? ബെസ്റ്റി വേണ്ട, ഫ്രണ്ട് ആകാം. മുടി വൃത്തിയായി കെട്ടിയല്ലോ ഇന്ന്. ആ, ആണോ? ഓക്കെ. ഇഷ്ടായോ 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 പറ. ഏ, ഇന്ന് ഇന്ന് എന്തായാലും ഹൺഡ്രഡ് പ്ലസ് ആയിട്ടേ പോകുന്നുള്ളൂ. അതെ, നമ്മൾ ഹൺഡ്രഡ് പ്ലസ് ആയിട്ടേ പോകുന്നുള്ളൂ എന്ന് കാർത്തിക് പറഞ്ഞ അതിൽ പിന്നെ വേറെ വേറെ എന്താ ഇല്ല, വേറെ എന്തില്ല, വേറെ ഒരു ചോദ്യം ഇല്ല. കാർത്തിക് പറയുന്ന പോലെ തന്നെ ഹൺഡ്രഡ് പ്ലസ് ആയിട്ടേ നമ്മളിന്ന് പോകുന്നുള്ളൂ. അവിടെ ഇപ്പോൾ സമയം എത്രമായി? ഇവിടെ സമയം എട്ടേ കാല്. അന്നപൂർണ രമേശ് ഹായ് ചേച്ചി എന്ന് പറഞ്ഞിട്ടുണ്ട്. Hi hi. Jeep ജീപ്സയിൽ ഒരു മിനിറ്റ്. ആഷിം ബ്രോ പറഞ്ഞിരിക്കുകയാണ് ജീപ്പസിൽ ജീപ്പാസിൽ ജീപ്പാസ് ഓക്കെ കമ്പനിയുടെ പേരാണ്. ജീപ്പാസിൽ വർക്ക് ചെയ്യുന്നു അഫ്സൽ. ആഷിം ബ്രോയിന്റെ ഫ്രണ്ടായ അഫ്സൽ ബ്രോയ്ക്ക് ആ, ഒരു വലിയ ഹായ് കേട്ടോ. ഓക്കെ, നിങ്ങളെ അതെ എല്ലാവരോടും ഞാൻ പറയുന്നതാണ്, ഇന്ന് നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് സംബന്ധമായ ഒരു സ്ട്രീമിംഗ് ആണ്. അപ്പൊ നിങ്ങളെ ബെസ്റ്റ്, നിങ്ങൾക്ക് മറക്കാനാവാത്ത നിങ്ങൾ ബെസ്റ്റ് ഫ്രണ്ടിന്റെ പേര് നിങ്ങളിവിടെ പറയണം കേട്ടോ. നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ പേര് നിങ്ങളിവിടെ പറയണം. കാരണം നിങ്ങളുടെ ലൈഫിൽ അത്ര ഇമ്പോർട്ടൻ്റ് ആയ നിങ്ങൾക്ക് ഏറ്റവും നിങ്ങളുടെ ആത്മാർത്ഥ സുഹൃത്ത്, നിങ്ങളെല്ലാം തുറന്നു പറയുന്ന ആ.